കേരളത്തിലെ ഉത്സവങ്ങളിൽ ഒഴിച്ചുകൂടാനാകാത്ത ചടങ്ങാണ് ആനയെഴുന്നള്ളിപ്പ്. ആചാരങ്ങളും പതിവുകളും നിരത്തി ആനയെഴുന്നള്ളിപ്പിനുള്ള അനുകൂല വാദങ്ങൾ ഉയരുമ്പോഴും സംസ്ഥാനത്ത് വിവിധ ആഘോഷങ്ങൾക്കിടെ ഉണ്ടാകുന്ന ആന ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്നവരുടെ എണ്ണം ഞെട്ടിക്കുന്നതാണ്. അതുമാത്രമല്ല, ആന നേരിടുന്ന ക്രൂരതകളും നാം കണ്ടില്ല എന്ന് നടിക്കരുത്. കഴിഞ്ഞ ദിവസം Kannur ഇൽ ആനയോട് കൊടും ക്രൂരതയാണ് ചെയ്തത്. പൊട്ടിയൊലിക്കുന്ന മുറിവുകളുമായി മൂന്ന് മണിക്കൂറിലേറെ ആനയെ എഴുന്നള്ളിപ്പിച്ചു. തളാപ്പ് സുന്ദരേശ്വര ക്ഷേത്രോത്സവത്തിലാണ് ആനയെ എഴുന്നള്ളിപ്പിച്ചത്. മംഗലാംകുന്ന് ഗണേശൻ എന്ന ആനയെയാണ് പരിക്ക് വകവയ്ക്കാതെ എഴുന്നള്ളിപ്പിനെത്തിച്ചത്. കാലിലെ മുറിവുകൾ പഴുത്ത് അവശ നിലയിലായിരുന്നു. സംഭവത്തിൽ നടപടിയുമായി വനംവകുപ്പ് രംഗത്തെത്തിയെങ്കിലും ഇതിനൊരു മാറ്റമുണ്ടാകുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഇരു കാലുകൾക്ക് മുകളിലുമുള്ള മുറിവുകൾ പഴുത്ത് നീരൊലിക്കുന്ന നിലയിലായിരുന്നു. നടക്കാൻ പാടുപെടുന്ന ആനയുടെ മുറിവിൽ മരുന്നെന്ന പേരിൽ മഞ്ഞപ്പൊടിയും മറ്റും നിറച്ചിരുന്നുവെന്നാണ് ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. ഉത്സവത്തിന് തുടക്കം കുറിച്ച് നടന്ന ആനയെഴുന്നള്ളിപ്പിൽ നാല് കിലോമീറ്ററോളം ദൂരമാണ് ആനയെ നടത്തിച്ചത്. അതേസമയം Kannur ഇൽ പരിക്ക് പറ്റിയ ആനയെ എഴുന്നള്ളിപ്പിന് ഉപയോഗിച്ച സംഭവത്തിൽ വനം വകുപ്പ് നടപടി സ്വീകരിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. തുടർന്നുള്ള ഉത്സവങ്ങളിൽ ആനയെ ഉപയോഗിക്കരുത് എന്ന് വനം വകുപ്പ് നിർദ്ദേശിച്ചിട്ടുമുണ്ട്. അതേസമയം ആന ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്നവരുടെ എണ്ണവും ഞെട്ടിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒൻപത് പേരാണ് സംസ്ഥാനത്ത് വിവിധ ചടങ്ങുകൾക്കിടെ ഉണ്ടായ ആനയുടെ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ മൂന്ന് മാസങ്ങൾ മാത്രം പിന്നിടുമ്പോൾ പോലീസ് കണക്കുകൾ പ്രകാരം ഏഴ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു കഴിഞ്ഞു. കോഴിക്കോട് കൊയിലാണ്ടിയിലുണ്ടായ ഒരു സംഭവത്തിൽ മാത്രം മൂന്ന് പേരാണ് ഈ വർഷം കൊല്ലപ്പെട്ടത്. തൃശ്ശൂരിൽ രണ്ട് പേരും മലപ്പുറം, തിരൂർ, പാലക്കാട്, കൂറ്റനാട് എന്നിവിടങ്ങളിൽ ഓരോ വ്യക്തികളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പതിനൊന്ന് മരണങ്ങളാണ് സംസ്ഥാനത്താകെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ആനകളുടെ ജൈവികമായ സാഹചര്യങ്ങളും ഉത്സവകാലത്തെ ആക്രമണങ്ങൾക്ക് പിന്നിലുണ്ട് എന്നാണ് വെറ്റിനറി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ലൈംഗികതയെ നിയന്ത്രിക്കുന്ന ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് ആനകളിൽ വർദ്ധിക്കുന്ന സമയമാണ് ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കാലം. ഇതിനൊപ്പം ഉത്സവങ്ങളിലെ സാഹചര്യങ്ങളും മതിയായ വെള്ളം, ഭക്ഷണം, വിശ്രമം എന്നിവയുടെ കുറവും ആനകളെ അക്രമാസക്തരാക്കുന്നു. ആനകളിലെ ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് സുരക്ഷിതമായ തോത് അഞ്ച് മുതൽ എട്ട് വരെയാണ്. നാട്ടാനകളിൽ ഇത് പതിനഞ്ച് മുതൽ ഇരുപത് വരെ ഉയരുന്ന നിലയുമുണ്ട്. ഈ സാഹചര്യം ആനകളെ അക്രമാസക്തരാക്കുന്ന നിലയുമുണ്ട്. ഈ സമയം ആനകൾക്ക് വിശ്രമവും പരിചരണവും ആവശ്യമാണ്. എന്നാൽ നിരന്തരം ഉത്സവങ്ങളിൽ പങ്കെടുപ്പിക്കുകയും അതിഭയാനകമായ ശബ്ദങ്ങൾക്കിടയിൽ മണിക്കൂറുകൾ നിൽക്കുകയും ചെയ്യേണ്ടി വരുന്നുണ്ട് ഇവർക്ക്. സാഹചര്യം പരിധിവിടുമ്പോഴാണ് ആനകൾ അക്രമാസക്തരാകുന്നത്.
ആനകൾക്ക് പലപ്പോഴും അവയ്ക്കിഷ്ടപ്പെട്ട ഭക്ഷണമല്ല നമ്മൾ നൽകുക. ചില ആനകൾ തെങ്ങിന്റെ പട്ടകൾ ഇഷ്ടപ്പെടുമ്പോൾ മറ്റാനകൾ വാഴപ്പഴവും മറ്റും ഇഷ്ടപ്പെട്ടേക്കാം. കുടിവെള്ളക്ഷാമവും വിശ്രമമില്ലായ്മയും ഉദരസംബന്ധമായ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഇതും ആനകളെ അക്രമാസക്തരാക്കിയേക്കാം. ആനകൾ നേരിടുന്ന പീഡനങ്ങളും അവ അക്രമാസക്തരാക്കാൻ കാരണമാകുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ചട്ടങ്ങൾ പ്രകാരം ആനകളെ തുടർച്ചയായി ആറു മണിക്കൂറിൽ കൂടുതൽ എഴുന്നള്ളിക്കാൻ പാടില്ല. ഒരു രാത്രി ആനയെ എഴുന്നള്ളിച്ചാൽ അടുത്ത ദിവസം എഴുന്നള്ളിക്കാൻ പാടില്ല. രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകുന്നേരം നാലു മണി വരെ പണിയെടുപ്പിക്കരുത്. ഒരേ സമയം മൂന്നാനകളിൽ കൂടുതൽ ക്ഷേത്രപരിസരത്ത് പ്രവേശിക്കാൻ പാടില്ല. ഉത്സവങ്ങളിൽ ഭക്തർ ആനയിൽ നിന്നും ഒരു മീറ്റർ അകലം പാലിക്കണമെന്നും ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്. എന്നിരുന്നാലും സർക്കാർ ഈ നിയമങ്ങൾ നടപ്പിലാക്കുന്നതിൽ പരാജയപ്പെടുന്നത് പതിവാണ്. ഈ നിയമങ്ങൾ ആവർത്തിച്ച് അവഗണിക്കപ്പെടുന്നതും അക്രമ സംഭവങ്ങൾ തുടരാൻ കാരണമാകുന്നു. അതേസമയം ഇത്തരം സംഭവങ്ങൾ തടയാൻ നടപടികൾ സ്വീകരിക്കുമെന്നാണ് വനംവകുപ്പ് മന്ത്രിയടക്കം വ്യക്തമാക്കുന്നത്. എന്നാൽ അതെല്ലാം വെറും വാക്കുകളായി മാത്രം പോകുമോ എന്നാണ് കണ്ടറിയേണ്ടതും.